അബിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത് കൊണ്ട് തന്നെ നവ്യ ആകെ കരിതുള്ളി നിൽക്കുകയാണ്. അബിയെ എല്ലാവരും കൂടി ചതിച്ചതാണെന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞു പറയുകയാണ് നവ്യ. അങ്ങനെ നവ്യ നന്ദുവിനോട് പറയുന്നുണ്ട്, അബി ഒരിക്കലും ഒരു തെറ്റും ചെയ്യില്ല. തെറ്റെല്ലാം ചെയ്ത ആദർശേട്ടനെയാണ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത്. ആ പെണ്ണിൻ്റെ ജീവൻ കളയാൻ നോക്കിയില്ലേ, അതിനൊന്നും നിങ്ങൾക്കൊരു കുറ്റവുമില്ലേ? നീ എന്തായാലും അബിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ അവൻ കോടതിയിലെത്തുമ്പോൾ ഞാൻ അവിടെ ചെന്ന് മൊഴി പറയും, ഞാൻ അവന് വേണ്ടി വക്കീലിനെ ഇറക്കും എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നവ്യ വിഷമത്തോടു കൂടി അനന്തപുരിയിലേക്ക് പോവുകയാണ്. അങ്ങനെ അനന്തപുരിയിലെത്തിയപ്പോൾ ജലജ ചോദിക്കുന്നുണ്ട്, എന്താ നവ്യെ പോയ കാര്യം എന്തായി? അബിയുടെ കാര്യം നീ നന്ദുവിനോട് പറഞ്ഞില്ലേ, അവൾ എന്താണ് പറഞ്ഞത്? ആ സമയം നവ്യ ഒന്നും മിണ്ടാതെ തല താഴ്ത്തുകയാണ്. നിന്റെ അനിയത്തി അബിയെ പുറത്തിറക്കില്ലേ? അത് അങ്ങനെ തന്നെ വരികയുള്ളൂ. ആ ആദർശ് എന്തെല്ലാം തെറ്റുകൾ ചെയ്തു, എന്നാൽ ഇതുവരെ അവനെതിരെ ഒരു ആക്ഷൻ എടുക്കാൻ ആരും തയ്യാറായില്ല. ആ സമയം നവ്യ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, അത് മനസ്സിലായമ്മേ, എല്ലാ കാര്യങ്ങളും ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. അബിയെ എന്നെയും ഇവിടെ എല്ലാവരും ഒറ്റപ്പെടുത്തുകയാണ്. അബി മോശക്കാരനാണ്, അതെല്ലാം നേരായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല, അവൻ്റെ സ്വഭാവമെല്ലാം മാറി വന്നു. കുഞ്ഞുണ്ടായതിനു ശേഷം അവൻ അങ്ങനെയല്ല. ജീവിതത്തിൽ എല്ലാ തരത്തിലും ഉത്തരവാദിത്തം അവനുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ ജീവിതം നശിച്ചു കാണണമെന്നാണ് ഇവിടെ ബാക്കിയുള്ള എല്ലാവരുടെയും ആഗ്രഹം. അത് കേൾക്കുമ്പോൾ ജലജ പറയുകയാണ്, അത് സത്യമാണ്, നീ നിന്റെ അനിയത്തിമാരെ ആദ്യം മനസ്സിലാക്ക്. രണ്ടുപേരും നിന്നെ ശത്രുവിനെ പോലെയാണ് കാണുന്നത്. അമ്മ എന്തായാലും വിഷമിക്കേണ്ട, ഞാൻ നാളെ നന്ദുവിനെ കാണാൻ പോകുന്നുണ്ട്. അവളോട് കുറച്ചധികം കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇനി നമ്മുടെ ഭാഗത്തേക്ക് അവൾ വന്നിട്ടില്ലെങ്കിൽ നമുക്കൊരു വക്കീലിനെ വെക്കണം, അല്ലെങ്കിൽ നിന്റെ ഭർത്താവ് ജയിലിൽ കിടക്കും. എല്ലാ തെറ്റുകളും ചെയ്ത ആ ആദർശാണെങ്കിൽ എല്ലാവരുടെ മുന്നിൽ ഹാപ്പിയായി ജീവിക്കുകയും ചെയ്യും. ഇപ്പോൾ ആ നയനയ്ക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോവുകയാണ്. അവൾക്കൊരു കുഞ്ഞ് ജനിച്ചാൽ പിന്നെ നിനക്ക് യാതൊരു സ്ഥാനവും ഉണ്ടാകില്ല. ആ ആദർശേട്ടൻ്റെ കുഞ്ഞായത് കൊണ്ടാണ് എനിക്ക് ഇത്രയും ദേഷ്യം. അയാൾ എന്തെല്ലാം തെറ്റുകൾ ചെയ്തു. ചന്തുമോളെയും ചന്തുമോളുടെ അമ്മയെയും ഒരുപാട് വിഷമിപ്പിച്ചു. അതുകൊണ്ട് തന്നെ നയന ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ എനിക്ക് യാതൊരു സന്തോഷവുമില്ല. എല്ലാവരും അയാളെ മാത്രമേ സപ്പോർട്ട് ചെയ്യുന്നു. പാവം എൻ്റെ അഭി. അത് കേൾക്കുമ്പോൾ ജലജ പറയുന്നുണ്ട്, പാവം എൻ്റെ അഭി, ഒരു തെറ്റും ചെയ്യാത്ത അവനാണല്ലോ ഇങ്ങനെ അനുഭവിക്കുന്നത്. മാത്രമല്ല ആ നന്ദു അവനെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടാകും. അത് കേൾക്കുമ്പോൾ നവ്യ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, അവനെ നന്ദു ഒരുപാട് ഉപദ്രവിച്ചു, അതെനിക്കൊരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല എന്ന് പറയുകയാണ് നവ്യ. അങ്ങനെ നന്ദുവിനെ കാണാൻ വേണ്ടി നവ്യ പിറ്റേ ദിവസം തന്നെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ നവ്യ അങ്ങോട്ട് വരുന്ന സമയത്ത് നയനയും നന്ദുവും ഗോവിന്ദനും സംസാരിക്കുന്നതാണ് കാണുന്നത്. ആ സമയം നവ്യയ്ക്കാണെങ്കിൽ ആകെ ദേഷ്യം വരികയാണ്. നിങ്ങൾ എന്താണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്? ഒരു കുറ്റവും ചെയ്യാത്ത എൻ്റെ അബിയെ വെറുതെ കുറ്റക്കാരനാക്കാനല്ലേ നിങ്ങൾ ശ്രമിക്കുന്നത്? ഞാനും അബിയും നിങ്ങളോട് എന്താണ് ചെയ്തത്? ആ സമയം നയന പറയുന്നുണ്ട്, നന്ദു അവളുടെ ഡ്യൂട്ടിയാണ് ചെയ്തത്.
എന്ത് ഡ്യൂട്ടിയായാലും തെറ്റ് ചെയ്യാത്ത ഒരാളെ ശിക്ഷിക്കലാണ് ഡ്യൂട്ടി. ഇതിനെല്ലാം പിന്നിൽ നിന്റെയും ആദർശിന്റെയും പ്ലാൻ ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അത് കേൾക്കുമ്പോൾ നന്ദു പറയുകയാണ്, ചേച്ചി വിചാരിക്കുന്നതിനപ്പുറമാണ് കാര്യങ്ങൾ. ചേച്ചി ഇവിടെ കിടന്ന് ദേഷ്യപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. അഭി ചെയ്തിരിക്കുന്നത് വലിയ തെറ്റ് തന്നെയാണ്. ചേച്ചിയെ വേദനിപ്പിക്കേണ്ട എന്ന് കരുതിയാണ് എല്ലാ കാര്യങ്ങളും പറയാതിരിക്കുന്നത്. ചേച്ചിയുടെ ജീവിതം ഓർത്ത് മാത്രമാണ്. എൻ്റെ ജീവിതം നിങ്ങൾ ഓർക്കുകയോ എൻ്റെ ജീവിതം തകർക്കാൻ വേണ്ടിയല്ലേ നിങ്ങൾ ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്? അല്ലെങ്കിൽ ഒരു തെറ്റും ചെയ്യാത്ത അഭിയെ ഇങ്ങനെ കുറ്റക്കാരനാക്കില്ലല്ലോ. ഇനിയിപ്പോൾ നീ അഭിയെ കോടതിയിൽ ഹാജരാക്കിയാലും ഞാൻ നല്ലൊരു വക്കീലിനെ വെച്ച് വാദിച്ച് അഭി നിരപരാധിയാണെന്ന് തെളിയിക്കും. അത് കേൾക്കുമ്പോൾ കനക പറയുന്നുണ്ട്, എൻ്റെ പൊന്നു നവ്യേ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. നിന്റെ ചേച്ചിമാർ ഒരിക്കലും നിനക്ക് ദോഷം വരുന്ന ഒരു കാര്യവും ചെയ്യില്ല. അങ്ങനെ നവ്യ സങ്കടത്തോടു കൂടി അനന്തപുരിയിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ അനന്തപുരിയിലെത്തിയ നവ്യ മുത്തശ്ശനോട് പറയുന്നുണ്ട്, അഭി ഒരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷെ എല്ലാവരും കുറ്റക്കാരനാക്കാൻ നോക്കുന്നത് അഭിയെയാണ്. അത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അഭി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നോ? ജ്വല്ലറി ഞാൻ ഒരുപാട് വർഷങ്ങളായി വളർത്തിയെടുത്ത എൻ്റെ വിയർപ്പാണ്. പക്ഷെ അവിടെയാണ് അഭി കൊള്ള നടത്തിയത്. അതെനിക്ക് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റുന്ന കാര്യമല്ല. എല്ലാവരും അവനെ തരം താഴ്ത്തിയപ്പോൾ എങ്ങനെയെങ്കിലും കുറച്ച് പണം ഉണ്ടാക്കണമെന്ന് അവനും കരുതി കാണും. അതൊക്കെ അത്ര വലിയ തെറ്റാണ് മുത്തശ്ശ. ആദർശേട്ടനാണ് വലിയ തെറ്റ് ചെയ്തത്. പക്ഷേ അതിനെതിരെ പ്രതികരിക്കാൻ ആരുമില്ല. മുത്തശ്ശനെങ്കിലും എൻ്റെ അവസ്ഥ മനസ്സിലാക്കണം എന്നൊക്കെ നവ്യ പറയുകയാണ്. അഭി ചെയ്ത തെറ്റെന്താണെന്ന് നിനക്കറിയണോ? എല്ലാ കാര്യങ്ങളും നീ അറിയേണ്ട സമയമായി എന്ന് മുത്തശ്ശൻ പറയുന്ന സമയത്ത് നവ്യ ഇക്കാര്യം ഇപ്പോൾ അറിയരുത് എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. ആ സമയം നവ്യ ദേഷ്യത്തോടു കൂടി പറയുകയാണ്, അഭിക്കെതിരെ നിങ്ങൾ എന്തെല്ലാം കള്ളത്തരങ്ങളും പറഞ്ഞാലും ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല. എന്തായാലും എൻ്റെ ഭർത്താവിനെ ഞാൻ തന്നെ രക്ഷിച്ചോളാം, അതിൻ്റെ ആവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടു കൂടി നവ്യ അവിടെ നിന്ന് പോകുന്നുണ്ട്. ആ സമയം നവ്യ പറയുകയാണ്, അഭിയെ രക്ഷിക്കാൻ ആർക്കും ആഗ്രഹമില്ല. അവനെ എപ്പോഴും തരം താഴ്ത്താനേ ഇവിടെ ആളുകളുള്ളൂ. അഭിയെ രക്ഷിക്കാൻ ഒരു വക്കീലിനെ വെക്കാനും ആർക്കും താല്പര്യമില്ലാത്ത സ്ഥിതിക്ക് ഞാൻ എന്തായാലും മുന്നിട്ടിറങ്ങണം. അങ്ങനെ നന്ദു ആണെങ്കിൽ നല്ല ഇടിയെല്ലാം കൊടുത്തിട്ട് അഭിയെ കൊണ്ട് സത്യം പറയിപ്പിക്കുകയാണ്. അങ്ങനെ നന്ദു അഭിയോട് പറയുന്നുണ്ട്, നീ അനഘയും തമ്മിലുള്ള എല്ലാ ബന്ധത്തെക്കുറിച്ചും എനിക്കറിയാം. ചന്തുമോളുടെ അച്ഛൻ നീയാണെന്നും എനിക്കറിയാം. എല്ലാ തെളിവുകളും ഞങ്ങളുടെ കയ്യിലുണ്ട്. നന്ദു പറയുന്ന കാര്യം കേട്ട് അഭിയാണെങ്കിൽ ആകെ പെട്ട അവസ്ഥയിൽ നിൽക്കുകയാണ്. ഒരിക്കലും ജാമ്യം കിട്ടാത്തൊരു കേസാണ് നീ ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുകയാണ് നന്ദു. അങ്ങനെ വീണ് നവ്യ നന്ദുവിനെ കാണാൻ വേണ്ടി സ്റ്റേഷനിലേക്ക് വരികയാണ്. ആ സമയം നന്ദു തുറന്നു തന്നെ പറയുന്നുണ്ട്, ചേച്ചി അഭിക്ക് ഒരിക്കലും ജാമ്യം കിട്ടില്ല. ഒരിക്കലും ജാമ്യം കിട്ടാത്ത തെറ്റാണ് അവൻ ചെയ്തത്. സ്വന്തം ജ്വല്ലറിയിൽ നിന്ന് കുറച്ച് പണം തിരിമറി ചെയ്തതാണോ അവൻ ചെയ്ത തെറ്റ്? അത് ജാമ്യം കിട്ടാത്ത തെറ്റാണോ എന്ന് ചോദിക്കുമ്പോൾ ചേച്ചി അത്രയും മനസ്സിലാക്കിയാൽ മതി. അങ്ങനെ സകല തെളിവുകളോടും കൂടി അഭിയെ കോടതിയിൽ ഹാജരാക്കാൻ വേണ്ടി നന്ദു തീരുമാനിക്കുകയാണ്. അങ്ങനെ നവ്യ ഒരു വക്കീലിനെ ഏർപ്പാടാക്കുന്നുണ്ട്. അങ്ങനെ നവ്യ കോടതിയിൽ പറയുന്നുണ്ട്, അഭി ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവന് മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടി എല്ലാവരും കൂടി പ്ലാൻ ചെയ്യുകയാണ് എന്നൊക്കെ നവ്യ ദേഷ്യത്തോടു കൂടി പൊട്ടിത്തെറിക്കുന്നുണ്ട്.
ആ സമയം നവ്യയുടെ വക്കീലും പറയുന്നുണ്ട്, ആദർശ് നയനയും കൂടിയാണ് അബിയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി എല്ലാ പ്ലാനും ചെയ്യുന്നത്. അതിന് കൂട്ടു നിൽക്കുകയാണ് ഈ എസ് ഐ നന്ദു. ആ സമയം നന്ദു എല്ലാ തെളിവ് സഹിതം എല്ലാവരുടെ മുന്നിൽ കാണിക്കുന്നുണ്ട്. നവ്യേച്ചി, ഇനിയെങ്കിലും നിങ്ങൾ സത്യം അറിയണം. അങ്ങനെ ചന്തുമോളുടെ അച്ഛൻ അബിയാണെന്ന കാര്യവും അതിന് തെളിവായി ഡി എൻ എ ടെസ്റ്റും അബിയെ അനഘ സംസാരിക്കുന്ന വീഡിയോയും അങ്ങനെ എല്ലാം കോടതിക്ക് മുന്നിൽ തെളിവ് സഹിതം കാണിച്ചു കൊടുക്കുകയാണ് നന്ദു. ഇനി ആ പാമ്പിനെ ആരാണ് കൊണ്ടിട്ടതെന്ന് അറിയണ്ടേ? അത് നയനേച്ചിയെ കൊല്ലാൻ വേണ്ടി അബി മനഃപൂർവ്വം ചെയ്തത് തന്നെയാണ്. അങ്ങനെ ആ പാമ്പാട്ടിയെ വിളിച്ചു വരുത്തി കാര്യങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട്. അതും കൂടി കേട്ടപ്പോൾ നവ്യ ആകെ ഞെട്ടിത്തെറിക്കുകയാണ്.